ശരിക്കും ഇന്നത്തെ ദിവസം ഏറ്റവും കൂടുതൽ പ്രധാനമായിട്ടും ലാലേട്ടൻ അവിടെ ചർച്ച ചെയ്യേണ്ട വിഷയമെന്ന് പറയുന്നത് ഈ അനീഷിന് എതിരെ ആദില നടത്തിയ ഒരു സംഭവമാണ്. അതായത് ടാസ്കിനിടയിൽ അനീഷിൻ്റെ മുതുകത്ത് ഇടിച്ച ആ ഒരു സംഭവം. അതിനി എന്തൊക്കെ തരത്തിൽ മെഴുകാൻ നോക്കിയാലും അല്ലെങ്കിൽ ന്യായീകരിക്കാൻ നോക്കിയാലും അത് ഫിസിക്കൽ അസോൾട്ടിൽ പെടുന്ന ഒരു കാര്യം തന്നെയാണ്. അനീഷും ആദിലയും ഇപ്പോൾ ആ ഒരു രീതിയിൽ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചുകൊണ്ട് കൂട്ടായിരിക്കാം. പക്ഷേ ഈ ഒരു കാര്യം ശരിക്കും ലാലേട്ടൻ ചോദ്യം ചെയ്യപ്പെടേണ്ടത് ആവശ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം ഒരു കടിഞ്ഞാൺ അതിലേക്കിടണം. നിയന്ത്രണം വിട്ടുപോയാൽ എന്തും ചെയ്യുമെന്നുള്ള തരത്തിലേക്ക് ഒരിക്കലും എത്തി, പ്രത്യേകിച്ച് അനീഷിനെതിരെ. അത് തെറ്റായിട്ടുള്ളൊരു കാര്യം തന്നെ. അനീഷിന് പരാതിയില്ലാത്തത് കൊണ്ടാണ് ഈ ഒരു കാര്യത്തിൽ വേറെ രീതിയിലോട്ട് കാര്യങ്ങൾ പോകാതിരുന്നത്. അതേസമയം മറ്റു വല്ലവരുമായിരുന്നെങ്കിൽ കളി മാറിയേനെ. അത് മാത്രമല്ല, നമ്മളിത് എപ്പിസോഡിലും ലൈവിലും കണ്ടതുപോലുമില്ല ഈ ഒരു കാര്യം. പക്ഷേ അവിടെ ഉള്ളവർ ഇത് പറഞ്ഞിട്ടാണ് പ്രേക്ഷകർ പോലും ഇത് അറിയുന്നത്. കാരണം അത് അത്രത്തോളം വലിയൊരു ഇടിയാണ് അനീഷിന് ആദിലയുടെ ഭാഗത്തു നിന്നും കിട്ടിയത് എന്നുള്ളത് അവിടെ ഉള്ളവർ തന്നെ പറയും. സോ ആദിലയ്ക്ക് കർശനമായിട്ടുള്ള ഒരു വാർണിംഗ് കൊടുക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. അത് ലാലേട്ടനിൽ നിന്നും ഇന്നുണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.